പുറങ്ങ് ദേശപ്പെരുമയുടെ ശേഷിപ്പുകൾ എന്ന ചരിത്ര പുസ്തകം അജിത് കൊളാടി പ്രകാശനം നിർവഹിച്ചു. മങ്ങാരത്തിൽ ഇബ്രാഹിം എഴുതിയ പുറങ്ങ് ദേശപ്പെരുമയുടെ ശേഷിപ്പുകൾ എന്ന ചരിത്ര പുസ്തകം പ്രകാശനം ചെയ്തു. പ്രമുഖ എഴുത്തുകാരൻ അജിത് കൊളാടി പ്രകാശനം നിർവഹിച്ചു. ആദ്യ കോപ്പി പി അബ്ദുഹാജി ഏറ്റുവാങ്ങി.
ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രം തന്നെ നമ്മൾ പരിശോധിക്കുമ്പോൾ സാംസ്കാരിക സാഹിത്യത്തിന്റെ ചരിത്രവും അക്ഷരങ്ങളുടെ ചരിത്രവും പരിശോധിക്കുമ്പോൾ എന്തുകൊണ്ടും മുൻപന്തിയിൽ നിൽക്കുന്ന പ്രദേശമാണ് പഴയ ponnani താലൂക്ക്. ഞാൻ എപ്പോഴും ആലോചിക്കുന്ന അല്ലെങ്കിൽ പല രീതികളിലും പറയുന്നൊരു കാര്യം, എങ്ങനെയാണ് ഈ തൃശ്ശൂർ കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായതെന്ന് എനിക്കിപ്പോഴും അത്ഭുതം. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്ന് പറഞ്ഞാൽ പൊന്നാനിയാണ്. അക്ഷരങ്ങളുടെയും വിജ്ഞാനത്തിന്റെയും പ്രവാഹമുണ്ടായിട്ടുള്ളൊരു മണ്ണാണ്. അങ്ങ് തെക്കേ അറ്റത്ത് നാലാപ്പാട്ട് നാരായണ മേനോൻ എന്ന് പറയുന്ന മഹാ ഇതിഹാസം ജീവിച്ചിട്ടുള്ള മണ്ണ് വന്നേരി നാട്. മരുമകളായ ബാലാമണിയമ്മയും മകളായ മാധവിക്കുട്ടിയും ജനിച്ച് നടന്ന് ജീവിച്ച മണ്ണ്.
വന്നേരിനാടിന്റെ വടക്കേ അറ്റത്ത് കിടക്കുന്നതും BM കായലും കനോലി കനാലും അതിരിടുന്ന പുറങ്ങിന്റെ ചരിത്രം ആദ്യമായാണ് രേഖപ്പെടുത്തുന്നത്. MV Sreedharan master അധ്യക്ഷത വഹിച്ചു. KV Nadeer, Khalid master, OC Salahuddin, TV Abdul Azeez, doctor TK Salahuddin, advocate KA Backer, KK Abdul Gafoor, Nishad Abubakar, Jamal Kadavu, TK Muhammad Basheer, Vasudevan Namboothiri, Razak Andippattil, Gafoor Payadathel, Ashraf Poochamam എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.